കേരളത്തിൻ്റെ ചരിത്രം എടുത്ത് നോക്കുമ്പോൾ വ്യത്യസ്തമായി ചിന്തിച്ച യുവാക്കൾ ആണ് നമ്മളെ ഇവിടെ വരെ എത്തിച്ചത്. എന്നാൽ ചിന്ത മുരടിച്ചു പോയ യുവജനങ്ങൾ പല കാലഘട്ടത്തിലും കേരളത്തിൽ ഉണ്ടായിരുന്നു എന്ന് നമുക്കറിയാം. അത് കേരളത്തെ പല ഘട്ടത്തിലും പിന്നിലേക്ക് നയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് ഈ കാലഘട്ടത്തിൽ തീർച്ചയായും യുവസമൂഹം വളരെ വ്യത്യസ്തമായ ചിന്തകളും പ്രവർത്തനങ്ങളുമായി രംഗത്തിറങ്ങിയാൽ മാത്രം കേരളത്തെ നമുക്ക് മറ്റൊരു തലത്തിലേക്ക് പിടിച്ചുയർത്താൻ കഴിയുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഞാൻ പലപ്പോഴും ഈ ലോകയാത്രകൾക്കിടയിൽ വളരെ അത്ഭുതത്തോടെ കണ്ടിട്ടുള്ള പല നാടുകളുമുണ്ട്. ഇപ്പം ഈ കഴിഞ്ഞ ആഴ്ച ഞാൻ ഒരു ആഫ്രിക്കൻ രാജ്യത്തായിരുന്നു. റുവാണ്ട നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. റുവാണ്ട മധ്യ ആഫ്രിക്ക എന്ന് വേണേൽ പറയാം, അല്ലെ കിഴക്കൻ ആഫ്രിക്ക എന്നും വേണേൽ പറയാം. ആഫ്രിക്കയുടെ ഏതാണ്ട് ഒരു മധ്യഭാഗത്താണത്. 1994 അന്നത്തെ അവിടുത്തെ ജനസംഖ്യ ഏതാണ്ട് 80 ലക്ഷമാണ്. 80 ലക്ഷത്തിനും 90 ലക്ഷത്തിനും ഇടയിൽ. ആ കാലഘട്ടത്തിൽ രണ്ട് ഗോത്രങ്ങൾ തമ്മിലുണ്ടാക്കിയ ഏറ്റുമുട്ടലിൽ അല്ലെങ്കിൽ ആഭ്യന്തര കലാപത്തിൽ, വംശീയ കലാപത്തിൽ ഏതാണ്ട് 12 ലക്ഷം ആളുകൾ 3 മാസം കൊണ്ട് കൊല്ലപ്പെട്ട ഒരു നാട്. കേരളത്തിൻ്റെ അത്ര വിസ്തൃതിയുള്ള ഒരു ഭൂഭാഗം, 80 ലക്ഷത്തോളം ജനങ്ങൾ, അതിലെ ഏതാണ്ട് 10-15% ആളുകൾ 3 മാസം കൊണ്ട് ഇല്ലാതായിപ്പോയി. അത്ര കൊടിയ കൂട്ടക്കൊല നടന്നൊരു നാടാണ്. ഭീകരമായ കൂട്ടക്കൊല. രാഷ്ട്രീയമായ കാരണങ്ങളും വംശീയമായ കാരണങ്ങളും ഒക്കെ അതിനകത്തുണ്ടായിരുന്നു. പക്ഷേ 30 വർഷത്തിന് ശേഷം ഇന്ന് റുവാണ്ട ചെല്ലുമ്പോൾ നിങ്ങൾ കാണുന്നത് മറ്റൊരു റുവാണ്ടയാണ്. ആ രാജ്യത്തിൻ്റെ തലസ്ഥാനം കിഗാലി എന്ന് പറയും. കിഗാലി. ഈ കിഗാലി നഗരത്തിൻ്റെ ചില ഭാഗങ്ങളിലൂടെ നിങ്ങൾ സഞ്ചരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഞാൻ സഞ്ചരിച്ചപ്പോൾ എനിക്ക് ഒരു സംശയം, ഞാനിപ്പോൾ സഞ്ചരിക്കുന്നത് സിംഗപ്പൂരിൻ്റെ ഒരു ഭാഗത്തൂടെയാണോ, വാഷിങ്ടൺ DC-യുടെ ഒരു ഭാഗത്തൂടെയാണോ എന്നെനിക്ക് സംശയം തോന്നുന്ന മട്ടിൽ, സിംഗപ്പൂരും വാഷിങ്ടൺ DC-യും ലോകത്തെ ഏറ്റവും ഉദാത്തമായ നഗരങ്ങളെന്ന അർത്ഥത്തിലല്ല, അടിസ്ഥാന സൗകര്യങ്ങളും പ്ലാനിങ്ങും അവിടുത്തെ ലാൻഡ്സ്കേപ്പിങ്ങും അവിടെ ആ നഗരത്തിന് കൊടുത്തിരിക്കുന്ന ലേഔട്ടും ശാസ്ത്രീയതയും ഒക്കെ നോക്കുമ്പോൾ നമ്മൾ അത്ഭുതപ്പെട്ടു പോകുന്നു. റോഡിലൂടെ സഞ്ചരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്കെല്ലാം കണ്ടുമുട്ടുന്ന പോലീസുകാരുണ്ട്. ഈ പോലീസുകാരെ കാണുമ്പോൾ അല്ലെങ്കിൽ അവരുമായിട്ട് സംസാരിക്കേണ്ടി വരുമ്പോൾ നമ്മൾ അത്ഭുതപ്പെട്ടു പോകുന്നു. ഒരു ആഫ്രിക്കൻ രാജ്യത്ത്, എനിക്ക് പല ആഫ്രിക്കൻ രാജ്യങ്ങളിലൂടെ സഞ്ചരിച്ച് പരിചയമുണ്ട്. അവിടുത്തെ പോലീസുകാരുടെ ഒരു രീതി, സ്വഭാവം എനിക്ക് നല്ല നിശ്ചയമുണ്ട്. പക്ഷേ ഈ നാട്ടിലെ പോലീസുകാരുമായിട്ട് സംസാരിക്കുമ്പോൾ കാറിലിരിക്കുകയാണെങ്കിൽ നമ്മുടെ അടുത്തേക്ക് വന്നിട്ട് ആദ്യം ചോദിക്കുന്നത്, ഇന്ന് നിങ്ങൾക്ക് എങ്ങനെയുണ്ട്, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? ഈ പോലീസുകാരനിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടിട്ടായിരിക്കണം ഞാൻ സംസാരിച്ചു തുടങ്ങിയപ്പോഴേ നിങ്ങൾ ചോറുണ്ടോ എന്ന് ചോദിക്കാൻ എനിക്ക് തോന്നലുണ്ടായത്. കാരണം മനുഷ്യൻ ഒരു പോലീസുകാരനോടാണല്ലോ സംസാരിക്കുന്നത്, നമ്മുടെ ഏതോ ഒരു അടുത്ത ബന്ധുവിനോടോ സുഹൃത്തിനോടോ സംസാരിക്കുന്ന പോലെ സംസാരിച്ച് തുടങ്ങുകയും അവസാനം എത്തുമ്പോൾ കാര്യം പറഞ്ഞ് നിങ്ങൾ ഒരു ചെറിയ ട്രാഫിക് വയലേഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്, അതിന് ഞങ്ങളൊരു 5000 രൂപ പിഴയിടാൻ പോവാണ് എന്ന് പറഞ്ഞ് വളരെ സ്നേഹപൂർവ്വം ആ പിഴയിടിച്ച് പോകുന്ന പോലീസുകാരുണ്ട് അവിടെ. സ്കൂളുകളിലേക്ക് വിദ്യാർത്ഥികൾ പോകാത്ത ഒരു കാലമായിരുന്നു ഈ കൂട്ടക്കൊലകൾക്ക് ശേഷം. കാരണം സ്കൂളുകൾ, ദേവാലയങ്ങൾ, പൊതുസ്ഥാപനങ്ങളെല്ലാം കത്തിച്ച് തകർത്ത് കളഞ്ഞു. റുവാണ്ട ഹോട്ടൽ എന്ന് മറ്റോ പറഞ്ഞൊരു സിനിമ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. ഈ റുവാണ്ട കൂട്ടക്കൊലയെ സംബന്ധിച്ച് നിരവധി സിനിമകൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. അത് കാണുമ്പോൾ നമുക്കറിയാം, വേണ്ട, ഇപ്പൊ തന്നെ ഗൂഗിളിൽ നിങ്ങൾ ഇമേജസിൽ സെർച്ച് ചെയ്താൽ ആ റുവാണ്ടൻ കൂട്ടക്കൊലയുടെ കാലത്തെ റുവാണ്ട എന്തായിരുന്നു മനസ്സിലാവും. വെറും 30 വർഷം കൊണ്ട് യൂറോപ്യൻ രാജ്യങ്ങളിലെ സംവിധാനങ്ങളും സിസ്റ്റവും അടിസ്ഥാന സൗകര്യങ്ങളും, അല്ലെങ്കിൽ ഏത് വികസിത നാട്ടിലെയും അടിസ്ഥാന സൗകര്യങ്ങളും സംവിധാനങ്ങളും വളർത്തിയെടുത്ത് ഒരു രാജ്യത്തെ പുനർസൃഷ്ടിച്ചു എന്നുള്ളത് നമ്മളെ അത്ഭുതപ്പെടുത്തും. ഇതൊക്കെ സാധ്യമാണോ? ഇത് സാധ്യമായത് എങ്ങനെയെന്ന് ഞാൻ ഈ യാത്രക്കിടയിൽ എല്ലാം ഇരുന്ന് ചിന്തിക്കുന്നുണ്ട്. ഒരു ഭരണാധികാരി, എനിക്ക് തോന്നുന്നു കഗാമ, പോൾ കഗാമ എന്ന് പറയുന്ന ആളാണ് പ്രസിഡന്റ്. കഴിഞ്ഞ 20 വർഷമായിട്ട് അദ്ദേഹം തന്നെയാണ് പ്രസിഡന്റ്. അദ്ദേഹത്തിൻ്റെ ഒരു വിഷൻ മാത്രമാണോ? ആയിരിക്കില്ല. വിഷനുള്ള ഭരണാധികാരികൾ നമുക്കുമുണ്ട്, നമുക്കുണ്ടായിട്ടുണ്ട്, ഇനി ഉണ്ടാവുകയും ചെയ്യും. പക്ഷേ എവിടെയാണ് ഒരു നല്ല ആശയം ഒരു രാഷ്ട്രത്തിൽ, ഒരു നാട്ടിൽ വിജയകരമായി നടപ്പാവുകയും ആ രാജ്യം പുരോഗതിയിലേക്ക് വളരുകയും ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, അത് ആ നല്ല ആശയത്തെ അത് ആത്മാർത്ഥമായിട്ടും സത്യസന്ധമായിട്ടാണ് അവതരിപ്പിക്കുന്നതെങ്കിൽ അതിനെ നെഞ്ചേറ്റുന്ന ഒരു സമൂഹം ഉള്ളപ്പോഴാണ്, ഒരു പൊതുസമൂഹം അതിന് തയ്യാറാവുമ്പോഴാണ്. മാറ്റങ്ങൾ പൊതുസമൂഹത്തിൽ നിന്നുകൂടി ആവശ്യങ്ങളായി രൂപപ്പെട്ടു വരുമ്പോൾ നാട് മാറും. കൂട്ടക്കൊലയിൽ, കൂട്ടക്കുരുതിയിൽ, വംശഹത്യയിൽ എല്ലാം നഷ്ടപ്പെട്ട് തകർന്ന് തരിപ്പണമായ ഒരു രാജ്യത്തിന് മുന്നിൽ ഒരു പ്രതീക്ഷയുടെ നാളം കണ്ടപ്പോൾ ആ ജനം പൂർണ്ണ മനസ്സോടെ ആ മാറ്റങ്ങളെ സ്വീകരിക്കാൻ തയ്യാറായതാണ് ഈ കഴിഞ്ഞ 20 വർഷം കൊണ്ട് ഇന്ന് ആഫ്രിക്കൻ രാജ്യങ്ങളിലെ ഏറ്റവും മികച്ച ഭരണ സംവിധാനമെന്നും ഏറ്റവും മികച്ച അടിസ്ഥാന സൗകര്യങ്ങളുള്ള രാജ്യമെന്നും ഏറ്റവും കൂടുതൽ വളർച്ച നേടുന്ന നാടെന്നും പ്രകൃതിയെ ഏറ്റവും അധികം സംരക്ഷിച്ചുകൊണ്ട് ഒരു സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് നടത്തുന്ന രാജ്യമെന്നും ഒക്കെയുള്ള വിശേഷം വരുന്നത്. നിങ്ങൾ ഇന്ന് വൈകിട്ട് പോയിട്ട് ഈ റുവാണ്ടയെക്കുറിച്ചൊന്ന് പഠിക്കുന്നതല്ല, അവരുടെ സർവ്വ മേഖലയും.